أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى. ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളുമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും കൃത്യത പുലർത്തി, സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു മുഅ്മിൻ്റെ ജീവിതമെന്ന് പറയുന്നത് തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കണം എന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശവും താല്പര്യവുമാണ്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ തഖ്വ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണം, ധർമ്മബോധത്തോടു കൂടി നിങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രത്യേകിച്ച് നമ്മളിത് ഓർമ്മപ്പെടുത്താറുമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ. എല്ലാ ആഴ്ചയിലും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഹഖ തുഖാത്തിഹി, ചില പ്രയാസങ്ങളൊക്കെ ഇതിൽ സൂക്ഷ്മത പാലിക്കുമ്പോൾ പറ്റിപ്പോയേക്കാം, എന്നാലും പരമാവധി നമ്മുടെ തക്ലീഫ് അനുസരിച്ച് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, നമ്മുടെ പരിധിക്ക് അപ്പുറത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും വാങ്ങാൻ മാത്രം നമ്മൾ എന്ത് സൂക്ഷ്മതയാണ് ഓരോ വിഷയത്തിലും കാണിക്കേണ്ടത് എന്നത് അത് പരമാവധി നമ്മൾ ചെയ്യണം. ഈ ലോകത്ത് നമുക്ക് കിട്ടിയ ആയുസ് തീർന്നു പോകും. അത് അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചിട്ട പാലിച്ച് പരിശീലിക്കണം. തഖ്വയിൽ നിങ്ങൾ ജീവിതം ക്രമപ്പെടുത്തണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളല്ലാതെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് വിധേയപ്പെട്ട് എല്ലാം സമർപ്പിച്ചിട്ടല്ലാതെ, അള്ളാഹിന്റെ ഇഷ്ടം വാങ്ങാതെ നിങ്ങൾ മരിച്ചു പോകരുത് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വഴിതെറ്റിപ്പോകാതിരിക്കാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും, അവൻ്റെ ആഖിറത്തിൽ അവന് സ്വർഗം ലഭിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള നിയമനിർദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആർക്കാണ് ആ വിജയം വരിക്കാൻ കഴിയുക? എന്തേ അതിന് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ? അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതേപടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഖുർആനിൽ അള്ളാഹു നമ്മളോട് പഠിപ്പിച്ച കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾ മനസ്സ് വിശാലമാക്കണം. അതുപോലെ തന്നെ ഇത് നിരോധിച്ചിരിക്കുന്നു, ഇത് ഹറാമാണ് എന്ന വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് പാടെ ഒഴിവാക്കാനും ശ്രദ്ധ പുലർത്തണം. ഇത് രണ്ടും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി നമ്മൾ കൈവരിക്കുകയും തഖ്വ ആർജിച്ച് നല്ലൊരു മുസൽമാനായി ഈ ലോകത്തോട് വിട പറയാൻ നമുക്ക് കഴിയും. വിട പറയുന്നതിന് മുമ്പായി നമ്മൾ ജീവിക്കുന്ന ജീവിതമുണ്ടല്ലോ, അത് വളരെ പ്രധാനമാണ്. വിശുദ്ധമായ ജീവിതം നയിക്കുക എന്നതാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി മാറുന്നുണ്ടോ? വിശ്വാസപരമായി സൂക്ഷ്മത പാലിക്കേണ്ടടുത്ത് പാലിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ കർമ്മരംഗത്ത്, ഇബാദത്തിന്റെ രംഗത്ത്, കുടുംബരംഗത്ത്, അതുപോലെ തന്നെ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ ഇടപെടുമ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ ഈ കരാറുകളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പാലിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹിൻ്റെ കരാറുകൾ കൃത്യമായി പാലിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ തഖ്വ ആർജിക്കാൻ സാധിക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ കരാറുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പറഞ്ഞു, നിങ്ങളോട് ഒരുപാട് കരാറുകൾ അത് തന്നിട്ടുണ്ട്, നമുക്ക് അള്ളാഹു ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. ഈ കരാറുകളൊക്കെ സത്യസന്ധമായി പുലരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകാമെന്നേറ്റ ഒരുപാട് കരാറുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ദുനിയാവിലെ നിങ്ങളെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് നമ്മളോട് കരാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് ആഖിറത്തിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന മെച്ചമുണ്ട്, ഇന്ന കരാറുകൾ നിങ്ങൾക്ക് പാലിക്കപ്പെടും, ഇന്ന വാഗ്ദാനം നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ടെൻഷനാണ്. പലപ്പോഴും നമുക്ക് എൻ്റെ ആ കാര്യം സാധിക്കപ്പെട്ടിട്ടില്ല, എൻ്റെ ഇന്ന ഇന്ന ആഗ്രഹം ഇതുവരെ നടപ്പിലായിട്ടില്ല, നിരന്തരമായി അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എനിക്ക് അള്ള തന്നിട്ടില്ല. പലപ്പോഴും നിരാശയാണ്, അള്ള തരുന്നില്ല, അള്ളാഹു എന്നെ സഹായിക്കുന്നില്ല, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, വിഷമാണ്, പലപ്പോഴും ടെൻഷനാണ് ആളുകൾക്ക്. അള്ളാഹു നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ? അള്ളാഹുവിനോടുള്ള കരാറുകൾ നിങ്ങൾ പാലിക്കുന്നുണ്ടോ? അള്ള പറഞ്ഞ കരാറുകൾ തിരിച്ചു പാലിക്കുമെന്നാണ്. ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ അള്ള പറഞ്ഞു കൊടുത്ത് നിൽക്കണം, അള്ളാഹു പറഞ്ഞ പ്രകാരം നിങ്ങൾ ജീവിതത്തെ ക്രമപ്പെടുത്തണം. എങ്കിൽ ദുനിയാവിന്റെ അല്ലലും അലട്ടലുകളും ഒക്കെ മറികടക്കാനുള്ള വഴികൾ അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തരും. വയജ്അൽ ലഹു മഖ്റജ, അള്ളാഹ് നിങ്ങൾക്ക് ഒരു എളുപ്പമാർഗത്തെ തുറന്നു തരും. പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഊർജം, ഈമാനിന്റെ അതിശക്തമായ കരുത്ത്, ക്ഷമയുടെ കരുത്ത്, തളർന്നു പോകാതെ മുന്നോട്ട് പോകാനുള്ള ഈമാനികമായ ആവേശമൊക്കെ അള്ളാഹു നൽകും എന്നത് അള്ളാന്റെ കരാറാണ്. പലപ്പോഴും ഈ കരാറുകൾ നമ്മൾ പാലിക്കാതിരിക്കുകയും അള്ളാഹുവിന്റെ നിയമങ്ങളെ നമ്മൾ സൂക്ഷിക്കാതിരിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് ഒരു പുല്ല് വിലയും കൽപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുകയും അതോടൊപ്പം നമ്മൾ അള്ളാഹുവിനോട് കേണ് പ്രാർത്ഥിക്കുകയാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതൊന്നും ചെയ്യാൻ ഞാൻ റെഡിയല്ല, പക്ഷേ എനിക്കിതൊക്കെ കിട്ടണം, ഇന്നതൊക്കെ സാധിക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കുക. പലപ്പോഴും മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ വീണ്ടും വീണ്ടും ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു ഉമ്മത്തായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താണ്? പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഹദീസുകളിലൂടെ പ്രവാചകന്റെ ജീവിതത്തിലൂടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചു തന്ന വഴികളിൽ നിന്ന് നമ്മൾ പുറംതിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അതിനോടൊക്കെ താല്പര്യം, ഭൗതികമായ താല്പര്യങ്ങൾ വരുമ്പോൾ അതിനോടൊട്ടി നിൽക്കുക, എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ വരുമ്പോൾ അതിനൊട്ടി നിൽക്കുക, ആളുകളുടെ കയ്യടി വാങ്ങാനുള്ള അവസരങ്ങൾ വരുമ്പോൾ ദീനെന്താണ് എന്നത് മറന്നുപോവുക. അങ്ങനെ ദീനിനെ നമ്മൾ നമ്മൾക്ക് വേണ്ടി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അതിനെ നമുക്ക് വേണ്ടി നമ്മുടേതാക്കി മാറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുക. അള്ള പറഞ്ഞതിന് വില കൽപ്പിക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പറയും എന്താണ് ഉമ്മത്തിന് സഹായം കിട്ടാത്തത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അള്ളാഹുവിന്റെ കരാറുകൾ, അതിനെക്കുറിച്ച് അള്ളാഹു എന്താ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ. മനുഷ്യരെ, മാനവ സമൂഹമേ, അള്ളാഹു നിങ്ങളോടൊരു കരാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നത് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന സുഖ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് ഇന്ന പരീക്ഷണങ്ങൾ വന്ന് ഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ നിരവധി കാരണങ്ങൾ അള്ള പറയുന്നുണ്ട്. ആ കാരണങ്ങൾ അള്ള പറഞ്ഞ കരാറുകളൊക്കെ സത്യസന്ധമായി പുലരുക തന്നെ ചെയ്യും. എന്നിട്ട് നമ്മോട് പറഞ്ഞു, ഈ ദുനിയാവ് പലപ്പോഴും പളവളപ്പുള്ളതാണ്, പലപ്പോഴും നമ്മളെ വഞ്ചിച്ച് കളയാൻ മാത്രം പര്യാപ്തമായ എല്ലാം ഇവിടെയുണ്ട്. സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ് പലപ്പോഴും. അവിടെ അള്ളാഹുവിന്റെ കരാറിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം. അള്ള പറഞ്ഞ കരാർ പാലിക്കപ്പെടും, അത് പുലരുമെന്ന പ്രതീക്ഷ നിങ്ങൾക്ക് വേണം. അതിനെ നിങ്ങൾ മറന്നുപോയാൽ എന്താ സംഭവിക്കുക? ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ. ഈ ദുനിയാവിന്റെ വിഭവങ്ങളെ, ഈ ദുനി ദുനിയാവിന്റെ എല്ലാവിധ ആഡംബരങ്ങളും ആസ്വാദ്യതകളും നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. എങ്ങനെ നമ്മൾ ഇതിൽ വഞ്ചിക്കപ്പെട്ടു പോവുക? വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. അള്ളാഹു പറഞ്ഞ വിഷയങ്ങളിൽ, അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയങ്ങളിൽ, അള്ളാഹു നമ്മളോട് ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ വിഷയങ്ങളിൽ നിങ്ങളെ പിശാച് വഞ്ചിക്കും. പിശാച് നിങ്ങളുടെ ശത്രുവാണ്. പിശാച് നിങ്ങളുടെ മനസ്സിനെ വസ്വാസാക്കും. പിശാച് നിങ്ങളെ തിന്മയിൽ കൊണ്ട് ചാടിക്കും. അവസാനം നിങ്ങളെ നരകത്തിലെത്തിക്കും. അതുകൊണ്ട് ആ പിശാചിന്റെ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകരുത്. പെട്ടുപോയാൽ അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞ കരാറിന്റെ വഴിയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവാണ്. അള്ളാഹ് നിങ്ങളോട് പറഞ്ഞ ആയത്തുകൾ, വചനങ്ങൾക്ക് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന അള്ളാഹുവിന്റെ കരാർ പൂർത്തീകരണമുണ്ട്. അതിൽ നിന്ന് നമ്മൾ വഴിമാറിപ്പോകും എന്നതാണ്. അതുകൊണ്ട് പിശാചിനെ സൂക്ഷിക്കാൻ പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ. പൈശാചികത, പിശാചി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ ശത്രുവാണ്. നന്മയുടെ വഴിയിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാൻ എല്ലാവിധ പൈശാചികതകളും ഈ ഭൂമിയിലുണ്ട്. അതിലേക്ക് പോകാതെ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള ഈമാൻ നിങ്ങൾ കരഗതമാക്കണം. ഫത്തഹിദൂഹു അദുവ്വ. പിശാചി നിങ്ങളെ കഠിനമായ ശത്രുവാണ്. അവനെ നിങ്ങൾ ശത്രുവായി തന്നെ സ്വീകരിക്കുക. അവനോടൊരു കോംപ്രമൈസ് ഇല്ല, ഇടയ്ക്കൊരു അലയൻസ് ഇല്ല, മിത്രമാക്കാൻ പറ്റുമോ എന്നുള്ള ചർച്ച പോലും ഇല്ല. അവനെ നിങ്ങളുടെ ശത്രുവായി തന്നെ നിങ്ങൾ കണക്കാക്കണമെന്ന് ഖുർആൻ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നമാ യദൂ ഹിസ്ബഹു ലിയകൂനൂ മിൻ അസ്ഹാബി സഈർ. പിശാചിന് കാര്യമായിട്ട് എന്താ പണി? അവൻ ആളുണ്ടാക്കുക എന്നുള്ളതാണ്. പിശാചിന്റെ മാർഗത്തിലേക്ക് ആളെ ഉണ്ടാക്കുക. പൈശാചികതകളും വേണ്ടാത്തരങ്ങളും തിന്മകളും മോശമായ കാര്യങ്ങളുമൊക്കെ ചെയ്യാനും പ്രവർത്തിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുക. ഹിസ്ബ്, അവന്റെ പാർട്ടിക്ക് ആളുണ്ടാക്കുക എന്നാണ്. എന്നിട്ട് എന്താ അവസാനം സംഭവിക്കുക? ലിയകൂനൂ മിൻ അസ്ഹാബി സഈർ. നരകത്തിന്റെ ആഴങ്ങളിൽ നിങ്ങളെ കൊണ്ടവൻ എത്തിക്കും, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ എത്തിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. അതുകൊണ്ട് പൈശാചികതകളിലേക്ക് പോകാതിരിക്കുക. പൈശാചികതകളിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ കരാറുകളെ പാലിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമ്മോട് പറഞ്ഞ എല്ലാവിധ കരാറുകളും നന്മയും അനുഗ്രഹങ്ങളും സുഖങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. പ്രയാസങ്ങളെ മറികടക്കാനുള്ള ഊർജം നമുക്ക് കിട്ടും. പക്ഷെ അള്ളാഹ് പറഞ്ഞതുപോലെ നമ്മൾ അള്ളാഹുവിന്റെ കരാറുകൾ എങ്ങനെ പാലിക്കുന്നു, എങ്ങനെ ജീവിതത്തിൽ പുലർത്തുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നല്ല ഈമാനുള്ളവർക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കരാറുകളെ പാലിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു പറഞ്ഞ കൽപ്പനകളെ യഥാവിധി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നല്ല ഈമാൻ വേണം, ദൃഢമായ ഈമാൻ വേണം. നോക്കൂ, മുഹറം മാസമാണിത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം, ഫറോവയുടെ പതനത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെ ബനു ഇസ്രായേൽ സമൂഹത്തിന് കിട്ടിയ അനുഗ്രഹങ്ങൾ, അവരനുഭവിച്ച പരീക്ഷണങ്ങളൊക്കെ ഓർമ്മിക്കപ്പെടുന്ന മാസമാണിത്. പല ഖുതുബകളിൽ നമ്മൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന് ഒരു ചെറിയ ഉദാഹരണം മാത്രം. ഈ അള്ളാഹുവിന്റെ കരാർ പാലിച്ചതിന്റെ പേരിൽ അള്ളാഹു തിരിച്ച് അള്ളാഹുവിന്റെ കരാർ പൂർത്തീകരിച്ചു കൊടുത്ത ഒരു സംഭവം മാത്രം പറഞ്ഞ് ഖുതുബ ചുരുക്കുകയാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ചരിത്രമാണ് പറഞ്ഞു തന്നത്. മാതാവിന്റെ ചരിത്രം, ഒരു മഹദിയുടെ ചരിത്രം ഖുർആൻ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താണ് ആ ഉമ്മയുടെ പ്രത്യേകത? അള്ളാഹുവിന്റെ കരാറുകളിൽ ദൃഢമായി വിശ്വസിച്ച ഒരു ഉമ്മയെ കുറിച്ചാണ് പറഞ്ഞത്. പാളിപ്പോകുമായിരുന്നു പലപ്പോഴും. അള്ളാഹ് ഒരു കരാറ് പറഞ്ഞിട്ടുണ്ട് അവരോട്, പലപ്പോഴും പതറിപ്പോകുമായിരുന്നു.
ചെയ്യാൻ സാധിക്കാതെ പിൻവാങ്ങിപ്പോകുമായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് ചില കാര്യങ്ങൾ പറഞ്ഞത്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ അള്ളാഹു തിരിച്ചു കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അത് അനുഭവിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടായി എന്ന് ഖുർആൻ പറയാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളെ യഥാവിധി പിൻപറ്റി പ്രവർത്തിച്ചപ്പോഴാണ് അതുണ്ടായത്. അങ്ങനെ പ്രവർത്തിച്ചപ്പോഴാണ് അള്ളാഹു വലിയ പ്രതിഫലമായി അതിന്റെ റിസൾട്ട് നൽകിയത്. ഖുർആൻ പറയാണ്, വ ഔഹൈനാ ഇലാ ഉമ്മി മൂസ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കണ സമയത്ത് ഫറോവയാണ് രാജ്യം ഭരിക്കുന്നത്. ഫിറോൻ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അറുകൊല ചെയ്യാണ്, ആൺകുട്ടികളെ കൊന്നൊടുക്കുകയാണ്, തന്റെ വംശത്തിൽപ്പെടാത്ത മുഴുവൻ ആൺകുട്ടികളെയും അറുകൊല ചെയ്യാണ്. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്ന സന്ദർഭം. ഉമ്മയുടെ ഗർഭാശയത്തിൽ പത്തു മാസം തികഞ്ഞ് പ്രസവിക്കാൻ പോവാണ്. ഏതൊരു ഉമ്മക്കും ഉണ്ടാകുന്ന ആശങ്ക, ആൺകുട്ടിയാണെങ്കിൽ ഫറോവ വരും, ഫറോവയുടെ കിങ്കരങ്ങ കിങ്കരന്മാർ വരും, കൊന്നുകളയും എൻ്റെ കുഞ്ഞിനെ എന്ന വിഷമത്തിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. വല്ലാതെ വിഷമിച്ചു, പ്രയാസപ്പെട്ടു, സങ്കടപ്പെട്ടു, അങ്ങനെ നിൽക്കുകയാണ്, പ്രസവം അടുക്കുകയാണ്. ഒരു വേള ചരിത്രത്തിലൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയും, വേദന വിഷമം ആലോചിച്ചിട്ട് ഇതൊരു പെൺകുഞ്ഞായിരുന്നു എങ്കിൽ എന്നവർ ആഗ്രഹിച്ചു പോയിട്ടുണ്ടാകും എന്നൊക്കെ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ട് കാണാൻ കഴിയും. കാരണം ഒരു കുഞ്ഞിനോടുള്ള സ്നേഹം, നൊന്ത് പ്രസവിച്ച കുട്ടിയെ വളർത്താൻ കിട്ടുന്ന ഭാഗ്യം, അതിനെ ഒന്ന് മാറോട് ചേർത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള കൊതി ആർക്കാണില്ലാതിരിക്കുക. അത്തരം ഒരു സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ അവരോട് പറയാണ്, അന്നർലീഹി, കുഞ്ഞിന് പ്രസവിച്ചു വീണു, പാലൂട്ടാൻ പോലും മറന്നുപോയി. കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയപ്പോ ആൺകുട്ടിയാണ്. ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം, നീ പേടിക്കണ്ട, അള്ളാഹു ശക്തമായി അള്ളാഹുവിന്റെ ഒരു കൽപ്പന പോലെ കരാറ് പോലെ അള്ളാഹു അവരുടെ മനസ്സിൽ വഹിയായി തോന്നിപ്പിക്കുകയാണ്. കുഞ്ഞിന്റെ കാര്യത്തിൽ വിഷമിക്കണ്ട, കുഞ്ഞിന് പാല് കൊടുക്കാൻ പറഞ്ഞു. ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം, ആ കാണുന്ന പുഴയിൽ കൊണ്ട് കളയാൻ പറയാണ്. കുട്ടിയെ ആ പുഴയിൽ കൊണ്ട് ഒഴുക്കാനാണ് പറയുന്നത്. എന്തൊരു സൊല്യൂഷനാണ് നമ്മൾ ആലോചിച്ച് നോക്കും. എത്ര കഠിനമായ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ കുട്ടിയെ പുഴയിൽ കൊണ്ട് ഒഴുക്കാൻ പറയാണ്. നമ്മൾ വിചാരിക്കും എന്താണ് ഇതൊരു പരിഹാരമാണോ, കുട്ടിയെ അവിടുന്ന് മാറ്റി ഒളിപ്പിക്കുക, വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് കടത്താ എന്നൊക്കെ പറയാം. കുട്ടിയെ പുഴയിൽ ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. ഒരു പെട്ടിയിലിട്ട് ഒഴുക്കാൻ വേണ്ടി പറഞ്ഞു. ഏതുമ്മക്കാണ് സാധിക്കുക? ഏതുമ്മക്കാണ് രക്തബന്ധത്തിന്റെ ഏറ്റവും തീവ്രമായ വികാരങ്ങളെ, വളരെ മനസ്സിന്റെ അവസ്ഥകളെ പിടിച്ചു കുലുക്കുന്ന ഒരു സന്ദർഭം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയെ അള്ളാഹു പരീക്ഷിക്കാൻ. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഉമ്മയാണെങ്കിൽ, നമ്മുടെ ഭാര്യയാണെങ്കിൽ, നമ്മുടെ സഹോദരിമാരാണെങ്കിൽ കുഞ്ഞിനെ പുഴയിൽ കളയാൻ ശക്തമായ ഒരു താക്കീതാരെങ്കിലും വന്ന് പറഞ്ഞാൽ അവര് സമ്മതിച്ചാൽ തന്നെ ഭർത്താക്കന്മാർ സമ്മതിക്കോ? ബാപ്പയും വല്യാപ്പയും സമ്മതിക്കോ? ആങ്ങളമാര് സമ്മതിക്കോ? നമ്മുടെ മനസ്സങ്ങനെയാണ്. നോക്കൂ, അത്ര കഠിനമായ ദൃഢമായ വിശ്വാസമുള്ളവർക്ക് അള്ളാഹുവിന്റെ കരാറുകളെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് ഖുർആൻ പറയണം. അവിടേക്ക് നമ്മുടെ ഈമാൻ വളർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഖുർആൻ പറഞ്ഞു, ഫഅൽഖീഹി ഫിൽ യം വലാ തഖാഫി വലാ തഹ്സനി, പേടിക്കണ്ട.
പേടിക്കട്ടോ, പേടിക്കണ്ട, ഭയപ്പെടണ്ട, സങ്കടപ്പെടും വേണ്ട. എന്നിട്ട് അള്ളാഹ് ഒരു കരാർ പറയാണ്, എഗ്രിമെന്റ്. ഇന്നാ റാദൂഹു ഇലൈക് വജഅലൂഹു മിനൽ മുർസലീൻ. ഇന്നാ റാദൂഹു ഇലൈക്, ഈ കുഞ്ഞിനെ ഞാൻ നിനക്ക് തിരിച്ചു തരും എന്ന് ഉറപ്പാണ് പറയുന്നത്. അള്ളാന്റെ വഅദാണ്, കരാർ. ഈ കുഞ്ഞിനെ ഞാൻ നിനക്ക് തരും, പേടിക്കണ്ട എന്ന്. വെറും കയ്യോടെ തരുമെന്നല്ല പറഞ്ഞത്. വജഅലൂഹു മിനൽ മുർസലീൻ, റസൂലാക്കിയിട്ടാണ് തരുന്നത്, പ്രവാചകനാക്കി തിരിച്ചു തരുമെന്ന് പറഞ്ഞു. ചരിത്രം ഞാൻ വിശദീകരിക്കുന്നില്ല. നോക്കൂ, ആരെയും പിറകോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു സന്ദർഭത്തെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ എങ്ങനെ അതിജയിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തവക്കുലായിരുന്നു, വല്ലാത്ത തവക്കുൽ. അതാർക്കാ സാധിക്കുക അങ്ങനെ തവക്കുലാക്കി നിൽക്കാൻ? ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അള്ളാഹുവിന്റെ നിയമങ്ങളെ ഓർത്ത് അള്ളാഹുവിന്റെ സഹായം വരുമെന്ന് ഉറച്ചു വിശ്വസിച്ച് അള്ളാഹു എന്നെ സഹായിക്കുമെന്ന് നല്ല ബോധ്യത്തോടു കൂടി ആ പ്രതിസന്ധികളെ ക്ഷമയോടുകൂടി മറികടക്കാൻ നല്ല ഈമാൻ വേണം. അവിടേക്ക് ഉമ്മത്ത് പാകമാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കും. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ആരൊക്കെ തന്നെയാണ്? നമ്മളൊക്കെ ഉൾക്കൊള്ളുന്നതാണ്. നമ്മൾ പാകമായാലാണ് നമ്മുടെ കുടുംബം പാകമാവുക, പിന്നെ നമ്മുടെ സമൂഹം പാകമാവുക. അവിടേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. നോക്കൂ, കുട്ടിയെ ഫിർഔന്റെ അടുക്കലേക്ക് എത്തുകയാണ്. അസിയ ബീവി പറയുന്നുണ്ട്, ഖുർആൻ പരിചയപ്പെടുത്താണ്. വഖാലത്ത് ഇംറഅത്തു ഫിർഔന ഖുർറത്തു ഐനിൻ ലീ വലക. ഫിറോനോട് പറയാണ്, എനിക്കും നിങ്ങൾക്കും ഈ കുഞ്ഞിനെ കണ്ടിട്ട് ഭയങ്കര കൺകുളിർമ തോന്നില്ലേ? നല്ല കൺകുളിർമ നൽകുന്ന നല്ലൊരു കുട്ടിയല്ലത്. അതുകൊണ്ട് ലാ തഖ്തുലൂ, ഈ കുഞ്ഞിനെ നിങ്ങൾ കൊല്ലരുത്. കെഞ്ചി പറയാണ്, ഈ കുഞ്ഞിനെ നിങ്ങൾ കൊല്ലരുത്. അസാ യൻഫഅന, നമുക്കിവൻ എങ്ങനെയെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. ഔ നത്തഖിദഹു വലദ, അല്ലെങ്കിൽ നമുക്കിവനൊരു മകനായി സ്വീകരിക്കാം. വഹും ലാ യശ്ഉറൂൻ, അള്ളാഹ് പറയാണ്, അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ഒന്നും കൃത്യമായി അറിയുന്നുണ്ടായിരുന്നില്ല, അറിയില്ലല്ലോ. കാരണം വളർന്നു വലുതായാൽ ഈ ഫിറോവയെ നേരാക്കാനാണ് യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിക്കണേനെ, പ്രവാചകനാക്കണേനെ. വളർന്നു വരേണ്ടത് അത്യാവശ്യമാണ് ഈ കുഞ്ഞ്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല. അള്ളാഹു ഇതൊക്കെ മുൻകൂട്ടി കാണുന്നവനാണ് എന്ന് ഖുർആൻ പറയാണ്. എനിക്കും അങ്ങേക്കും കണ്ണിന് കുളിർമ ഉണ്ടാവും, കുഞ്ഞായിട്ട് വളർത്താൻ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സമ്മതിച്ചു. പക്ഷെ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല. സംഭവം നിങ്ങൾക്കറിയാം, പാല് കുടിക്കില്ല, പ്രയാസപ്പെട്ടു. അവിടെ എല്ലാവരോടും കുഞ്ഞിനെ പാലൂട്ടാൻ പറ്റിയ ആളുകൾ അന്വേഷിക്കാൻ പറഞ്ഞു. മൂസ അലൈഹി സ്വലാത്തുവിന്റെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരി ഈ സംഭവങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് കൊട്ടാരത്തിലുണ്ട്. അവർ പറഞ്ഞു, എനിക്കൊരു ഉമ്മയെ അറിയാം, ഒരുവിധം കുട്ടികളൊക്കെ ആ ഉമ്മയുടെ പാല് കുടിക്കും, വിളിച്ചോണ്ടിരാൻ പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അപാരമായ നിശ്ചയപ്രകാരം കൊട്ടാരത്തിലേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ കടന്നു വരികയാണ്. എത്ര സമയം കൊണ്ട് അള്ളാഹു കരാറ് പാലിക്കണം നോക്കി നിങ്ങൾ. അള്ളാഹ് തീരുമാനിച്ച പിന്നെ അത്രേ ഉള്ളൂ. അള്ളാഹുവിന്റെ നിയമങ്ങളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തയ്യാറാണ് എങ്കിൽ അള്ളാഹ് പറഞ്ഞ കരാറുകൾ അള്ളാഹ് പൂർത്തീകരിക്കും. മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുഞ്ഞിനെ ഉമ്മയുടെ മടിത്തട്ടിലേക്ക് കിട്ടുകയാണ്.
മാറോട് ചേർത്ത് വെച്ചപ്പോഴേക്ക് ആർത്തിയോടുകൂടി അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുഞ്ഞായ ചരിത്രത്തെ ഖുർആൻ പരിചയപ്പെടുത്താണ്. എന്നിട്ട് പറഞ്ഞു, എന്തിനാണ് ഈ കുഞ്ഞിനെ തിരിച്ചു കൊടുത്തത്? അള്ള പറയുന്നുണ്ട്. അവിടെയാണ് നമുക്കുള്ള പാഠം. ഖുർആൻ പറഞ്ഞു, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി, ആ കുഞ്ഞിനെ അവരിലേക്ക് ഞാൻ മടക്കി കൊടുത്തു. കൈ തഖറ ഐനുഹാ, ആ ഉമ്മയുടെ കണ്ണുകൾ കുളിർക്കാൻ വേണ്ടി. അവർക്ക് കണ്ണിന് കുളിർമണ്ടാകണം. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കഴിഞ്ഞ ആ ഉമ്മയുടെ കണ്ണുകൾക്ക് കുളിർമ ലഭിക്കാൻ ഈ കുഞ്ഞിനെ അവർക്ക് തിരിച്ചു കൊടുത്തു. വലി വലാ തഹ്സന, മാത്രമല്ല സങ്കടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ തിരിച്ചു കൊടുത്തത് എന്ന് പറയാണ്. വലാ തഹ്സൻ, അവരിനി ദുഃഖിക്കരുത് എന്ന് അള്ളാഹു നിശ്ചയിച്ചു. ദുഃഖിക്കരുത്, സങ്കടം മാറണം അവർക്ക്. മാത്രമല്ല പിന്നെ പറഞ്ഞതാണ് പ്രധാനം, വലി തഅലമ അന്ന വഅദല്ലാഹി ഹഖുൻ, അവർ മനസ്സിലാക്കും വേണം, അള്ളാഹ് ഒരു കാര്യം പറഞ്ഞാൽ, അള്ളാഹ് നിങ്ങളോടൊരു കരാറ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതതുപോലെ തന്നെ പുലരുമെന്ന്, അതുപോലെ തന്നെ നടക്കുമെന്ന് ആ ഉമ്മ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ തിരിച്ചു കൊടുത്തത്. എന്നിട്ട് അള്ളാഹ് ആയത്ത് അവസാനിപ്പിക്കുകയാണ്, വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. എന്നാ അധികം ആൾക്കാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അള്ളാഹു അള്ളാഹുവിന്റെ നിയമങ്ങളെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഏയ് അതിലൊന്നും വലിയ കാര്യമില്ല. നിസ്കാരത്തിലെ അള്ളാഹിന്റെ കരാറാണല്ലോ നമ്മളോടുള്ള കരാറാണ് നമസ്കാരം. കൃത്യമായി അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അപ്പോഴും മതി എന്ന് നമുക്ക് തോന്നാം. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ള പറഞ്ഞ കരാറുണ്ട്, അത് പാലിക്കാൻ നമ്മൾ തയ്യാറാകാതിരിക്കുക. നമുക്ക് ഇഷ്ടമുണ്ടാവുമ്പോൾ ചിലത് സ്വീകരിക്കുക, ചിലത് സ്വീകരിക്കാതിരിക്കുക. അള്ള പറഞ്ഞു അന്ന വഅദല്ലാഹി ഹഖുൻ, ഇതൊക്കെ പാലിക്കുന്നവർക്ക് സ്വർഗമുണ്ട്, ഇത് പാലിക്കാത്തവർക്ക് നരകമുണ്ട്. അത് അള്ളാന്റെ കരാറാണ് നമ്മളോടുള്ളത്. അതൊക്കെ പാലിക്കപ്പെടുന്ന ഒരു ദിവസം വരുമെന്ന് ഈ സംഭവത്തിലൂടെ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്താണ്. അള്ളാഹുവിന്റെ കരാറുകളെ നമ്മൾ കൃത്യമായി ആലോചിക്കുക. അള്ളാഹു നമ്മളോട് പറഞ്ഞ കൽപ്പനകളെ എങ്ങനെയാണ് നമ്മൾ പാലിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ പാലിക്കാതിരിക്കുന്നത് എന്നതും നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കുക. പലപ്പോഴും നോക്കൂ, അങ്ങനെയുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കാതിരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ദുനിയാവിന്റെ വിഷയം വരുമ്പോ, നമ്മുടെ വിഷമഘട്ടങ്ങൾ വരുമ്പോ അള്ളാഹിനോട് പറയും, എങ്ങനെങ്കിലും ഒന്ന് കൈശിലാക്കി തരണം, ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറയും. ഇസ്രായേൽ സമൂഹം അങ്ങനെയായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചോദിക്കും, അള്ളാഹു അതങ്ങനെ കൊടുക്കും. ഇത് കിട്ടിയാൽ അത് ചെയ്തോളാം, ഇങ്ങനെ കിട്ടിയാൽ ഞാൻ അങ്ങനെ ആയിക്കോളാം എന്നൊക്കെ മനസ്സിൽ പ്രതിജ്ഞ എടുക്കും അവർ. അള്ളാഹിനോട് പറയും. അങ്ങനെ അനുഗ്രഹമൊക്കെ അള്ളാഹ് കൊടുക്കും. പക്ഷേ പിന്നീടോ അവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹിന്റെ കരാറുകൾ പിന്നിൽ ലംഘിക്കുമെന്നാണ്. കരാറുകൾ പാലിക്കാതെ മുന്നോട്ട് പോകും. അങ്ങനെ ഇസ്രായേൽ സമൂഹത്തിനെ കഠിനമായി അള്ളാഹു പരീക്ഷിച്ചു, കഠിനമായി അള്ളാഹു ശിക്ഷിച്ച സന്ദർഭങ്ങളുണ്ടായി. ഒരുപാട് നിഅമത്ത് കൊടുത്തു. ഇവിടെയൊക്കെ അള്ളാഹുവിന്റെ കരാറുകളോട് അവർ കാണിച്ച സമീപനം എന്താണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു തരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമ്മളോട് പറഞ്ഞ കരാറുകൾ പാലിക്കാനുള്ളതാണ്. അങ്ങനെ പാലിച്ചാൽ അള്ളാഹു നമ്മളോട് പറഞ്ഞ കരാറും പാലിക്കുമെന്നതിൽ സംശയമില്ല. അതിന് നല്ല ഈമാൻ വേണം, നല്ല ക്ഷമ വേണം. അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ക്രമം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.